നേരത്തെ അദ്ദേഹം ഇതേ നിലപാടുകൾ പറഞ്ഞിരുന്നു എന്നുള്ളത് എനിക്കറിയില്ല, കാരണം ഞാൻ അദ്ദേഹത്തിന്റെ വീഡിയോകൾ നിരന്തരമായി കാണുന്ന ഒരാളല്ല. പക്ഷെ ഇപ്പം അദ്ദേഹം അത് പറയുന്നതിന്റെ കാര്യം എന്റയർ സംഘപരിവാർ നരേറ്റീവുകൾക്കകത്ത് തന്നെ ഉള്ളൊരു ഭയം കൂടി വന്നിട്ടുണ്ട്. ആ ഭയം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇതിന്റെ മുഴുവൻ ക്രെഡിറ്റ് അങ്ങോട്ട് അടിച്ചുകൊണ്ട് പോവുകയും കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റിനും ഗവർണർക്കും ഒന്നും വലിയ തോതിൽ ക്രെഡിറ്റ് കിട്ടാതിരിക്കുകയും ചെയ്താലോ എന്ന് പറയുന്ന ഭയം കൂടി അദ്ദേഹത്തെ ഗ്രസിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം കൂടി എനിക്കുണ്ട്. കാരണം ഇത് അദ്ദേഹത്തിന്റെ മുൻ വീഡിയോകളിൽ എന്തെങ്കിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ, പക്ഷെ അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പം നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിമിഷപ്രിയ ഒരു തെറ്റുകാരിയാണെന്നും അത്തരത്തിലുള്ള ഒരു തെറ്റുകാരിയായിട്ടുള്ള ഒരാളെ നമുക്ക് സംരക്ഷിക്കേണ്ട ആവശ്യമില്ലെന്നുമാണ്. ഒരു രാജ്യത്തിനും അങ്ങനെ ഒരു നിലപാടെടുക്കാൻ കഴിയില്ല. അവനവന്റെ നീതിന്യായ നിർവഹണ നടപടിക്രമങ്ങളിൽ വിശ്വസിക്കുന്നത് പോലെ ഒരു നീതിന്യായ നടപടിക്രമവും കൃത്യമായില്ലാത്ത, ഒരു ഭരണകൂടം പോലും കൃത്യമായില്ലാത്ത, ഒരു തരത്തിലുള്ള മനുഷ്യാവകാശവും പാലിക്കാത്ത, നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങൾ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന യമനെ പോലൊരു രാജ്യത്ത് അതിൽ തന്നെ ഒരു റിബലായിട്ടുള്ള ഭരണകൂടം നടത്തുന്ന നിയമ നടപടികളെ കണ്ണുമടച്ച് വിശ്വസിക്കാൻ ഒരു രാജ്യത്തിനോ ഒരു രാജ്യത്തിലെ ജനങ്ങൾക്കോ ഇന്ത്യയിലെ ജനങ്ങൾക്കോ കേരളത്തിലെ ജനങ്ങൾക്കോ കഴിയാത്തത് കൊണ്ടാണ് ശ്രീജിത്ത് പണിക്കർ.